Hello guys,
Welcome to we are couple.
അപ്പോൾ ഞങ്ങളിന്ന് നോമ്പായിട്ട് ഷാർജയിലാണ്. ഞങ്ങൾ തൊട്ടടുത്ത് ഗ്രൗണ്ടാണ്. കമ്പനിയുടെ കളിയാണ്, ആർക്കിയോളജിയുടെ ഒരു കളി. എല്ലാവരും കൂടി 8 ടീമായിട്ട് സുഡാനികൾ, ഈജിപ്ത്, മൊറോക്കോ എല്ലാവരും ഉണ്ട്.
കമ്പനിയിലുള്ളവർ മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മളെ ഷബീറുണ്ട് ഓഫീസിലുള്ള. അപ്പൊ അവന് നമുക്ക് മലയാളീസിന് മാത്രമേ ഒരു ടീം പേര് കൊടുത്ത്, സംഭവം പ്ലേയേഴ്സ് ഒന്നും ഇല്ല, പക്ഷെ ഉള്ളവരെ വെച്ചിട്ട് ഒരു രസമായിട്ടുള്ള ഒരു കളി. അപ്പൊ പിന്നെ ഇവള് പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. പിന്നെ ഓടി കയറി വണ്ടി കയറി വന്ന് ഇപ്പൊ എത്ര മണിയായി?
ഇവരെ കളി കാണാന്നുള്ള ത്രില്ലിലാണ്.
10 മണിയാവാനായി. നൈറ്റ് 10 മണി. ഇനി കളിയാണ് ഇവിടുന്ന് കണ്ട ഒരു 8 ടീമിന്റെ കളി. അപ്പൊ എന്തായാലും നല്ല സൂപ്പർ സ്ഥലമാണ്, ഒരു രക്ഷയില്ല. സിറ്റിയുടെ ഇടയിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഇവിടെ. അപ്പൊ ദാ കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ദിബയിൽ നിന്ന് വന്നിരിക്കുകയാണ്.
അപ്പൊ അവരുടെ കളി എന്താവും എന്നുള്ളത് കാണാം.
1.5 മണിക്കൂർ റൺ ചെയ്തിട്ട്.
അതെ
നോമ്പായാലും കളി തന്നെ മെയിന്.
അതെ.
അപ്പൊ എന്തായാലും അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഫുള്ള്. അപ്പൊ ഇവള് ഫുൾ സെറ്റാക്കി തരും, ഞാൻ കളിക്കാവും. ഓക്കേ.
ഓക്കേ, ഇതാണ് നമ്മളെ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് കളി. പിന്നെ അതിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ലൊരു സ്ഥലത്താട്ടാ, നല്ല രസമുണ്ട്. ഇവിടെ വന്നിറങ്ങിയപ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോ നോമ്പൊക്കെ പിടിച്ച് ഫുഡ് പെട്ടെന്ന് തന്നെ നോമ്പൊക്കെ തുറന്നിട്ട് ഞങ്ങൾ വേഗം അങ്ങോട്ട് തിരിച്ചതാണ്. അങ്ങനെ എന്താ അവിടെ ഷബീർക്ക, ഫാറൂഖ്, ഫൈസൽക്ക എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് വേറെ ടീമിലത്തെ ആൾക്കാരാണോന്നൊന്നും അറിയില്ല. ഇനി ഫിറു വന്നിട്ട് പറഞ്ഞു തന്നാലേ അറിയുള്ളൂ. അപ്പൊ അതാ നമ്മള് എന്താവും അറിയാം, കണ്ടറിയാം കളി എന്താവും എന്നുള്ളത്. അർഷിക്ക് ഇതാണ് നിക്കുന്നത്. അർഷിക്ക് പൊറിഞ്ചു എന്താണ് സുഖല്ലേ? ജുനൈദ് ഇല്ലേ?
ജുനൈദ് ഇപ്പൊ വരും.
അപ്പൊ വീണ്ടും നമ്മൾ പൊറിഞ്ചുവിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
ബൂട്ട് എടുക്കാൻ പോയിക്കാ. ജുനൈദ് ബൂട്ട് എടുക്കാൻ പോയിക്കാ. അന്നിലാണ് വിശ്വാസം ഈ മെയിൻ പ്ലെയർ.
ഇതാ കളിക്കാനുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ? ഇവരുടെ ടീമിന്റെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ, എന്റെ പഴയ പാർട്ട്ണറാണത്. ഒരു രക്ഷയില്ലാത്ത ഡിഫൻഡർ. പിന്നെ നമ്മളെ മുട്ടിന് കംപ്ലൈന്റ് ഒക്കെ വന്നിട്ട് പാവം ചെക്കൻ സർജറി കഴിഞ്ഞ്. അപ്പൊ ഇന്ന് ഒരുപാട് കാലത്തിന് ശേഷം ചെക്ക ഇറങ്ങാണ്.
അതെ.
അപ്പൊ ഒന്ന് തകർക്കും ഞങ്ങള്.
പിന്നെ ഇത് പൊറിഞ്ചു, പൊറിഞ്ചുവിനെ കളി കണ്ടറിയാൻ വേണ്ടി വന്നിരിക്കയാണ്, ഞങ്ങക്ക് അറിയില്ല.
ആ പൊറിഞ്ചു മരത്തിലെ പൊറിഞ്ചു കണ്ടറിയാൻ വേണ്ടി പൊറിഞ്ചുവിനെ കളി ഇതുവരെ കണ്ടില്ല ഞങ്ങള്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് പൊറിഞ്ചു എങ്ങനെ കളിക്കും എന്നുള്ളത്.
പിന്നെ ഇത് ഷബീർ, ഷബീർ വൻ പ്ലെയർ തന്നെയാണ്, പക്ഷെ കാലേറ്റ് വയ്യ.
എന്നും ബാക്കിയുള്ള ഒരു കളിക്കാരനാ, എപ്പോഴും സ്കോർ ചെയ്യും.
എല്ലാവർക്കും വയ്യാത്തവരല്ല ഇവിടെ.
ഇതെന്താ
പിന്നെ ഇത് റേസിനും കയ്യേറ്റ് വയ്യ.
ഞങ്ങളെ പഴയ കീപ്പർ, മെയിൻ കീപ്പർ ഓനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
ഓരോരുത്തർക്ക് പലർക്കും ഇങ്ങനെ ചെറിയ ചെറിയ അസുഖങ്ങൾ.
ആ അത് സബിനൊക്കെ എടുക്കും.
മെയിൻ കീപ്പർ ഞങ്ങള് റാസിന് അജ്മലാട്ടാ. സങ്കടം വേണ്ട.
പലർക്കും ചെറിയ ചെറിയ തലയ്ക്ക് അസുഖമുള്ളവരാണ് ഇവിടൊക്കെ.
എന്റെ ബോസേ ഒന്ന് പോയി ചോദിക്കുന്ന.
ഇത് ഫൈസൽക്ക ഇവരുടെ മെയിൻ പ്ലെയർ ആണ്. ഇവരെല്ലാരേക്കാളും
ഫൈസലൊക്കെയാണ് ഞങ്ങളെ മെയിൻ പ്ലെയർ ഇന്നത്തെ.
ഇവരെ ഇതിലത്തെ കാരണവരുമാണ്, എല്ലാ നിയന്ത്രണം.
ഇന്ന് കളി നിയന്ത്രിക്കുന്നതും എങ്ങനെ കാരണവരും എല്ലാം കൊണ്ടും ഒരുപാട് പ്രായത്തിലും ഇന്നും കളിക്കുന്ന ഒരു മനുഷ്യൻ ഞങ്ങളെ റൈസിങ്ങിലത്തെ.
അതെ അതെ, അതാ ആ ഇരിക്കുന്ന ആളെ ഇക്ക, അതാ അതാ.
നമ്മളെ ഫാറൂഖ്
ആ ഇത് അർഷിക്ക് സപ്പോർട്ടിന് വേണ്ടി കൊടുന്നുള്ളതാണ് അർഷിക്കിനെ.
കോച്ചാണ്, ബോച്ചെ കോച്ചാണ്.
അതെ, അത് ഷബീറിന്റെ ബ്രദറ്.
ആ എന്താ
അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് വിജയിക്കും തന്നെയാണ് എന്റെ പ്രതീക്ഷ. അങ്ങനെ ഇവര് കളിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്, എന്താണ് എവിടെയാണ് ആരൊക്കെ എവിടെയാണ് നിൽക്കേണ്ടത്.
രണ്ടാള് ഞാൻ ഫ്രണ്ട് കളിക്കാം.
അങ്ങനെ വൻ തീരുമാനത്തിലാണ്. അപ്പൊ ഫസ്റ്റ് കളിയിൽ തന്നെ പോയാ പിന്നെ ഔട്ടായി എന്നാണ് പറയുന്നത്. രണ്ടാമതൊരു ചാൻസ് ഒന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കളി. ഫാറൂഖ് ഇത് അതിലൊന്നും പെടാതെ അവിടെ പോയിന്ന് വർത്താനം പറയുന്നുണ്ട്. വിളിച്ചക്കട്ടെ ഫാറൂഖേ, ഇതവിടെ തീരുമാനങ്ങൾ കേട്ടോ. അപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ ജസ്റ്റ് ഒരു പ്രാക്ടീസ് ആണ്, വാമപ്പ് പോലെ. അപ്പോൾ വിറ്റാമിൻ സി ഒക്കെ കൊടുന്ന് കൊടുത്തിട്ടുണ്ട് ഷെബീർ. ഇതൊക്കെ അടിച്ചിട്ട് ഇവരെന്താക്കുന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ എല്ലാരും നല്ല ഹാപ്പി മൂഡിലാണ്. അപ്പൊ നമ്മളെ ഷിബിയും ടീം എത്തിക്കണേ. ശ്രീജു, ഷിബി. ഹലോ, സുഖല്ലേ? ഉഷാറാണ്.
കളിയാ
വിറ്റാമിൻ സി അടിച്ചടിച്ച് പൊറിഞ്ച് എന്താവണ കേട്ടോ, കൊറേ നേരമായി കുടിക്കൽ തുടങ്ങിയിട്ട്.
ഇത് കൊറേ നേരം കൊടുത്ത് ഫ്രീ
അപ്പൊ അതാ എല്ലാരും കൂടെ അങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഇവരൊന്ന് എപ്പോഴാണ് ഇറങ്ങുക എന്താന്നൊക്കെ നോക്കിയിട്ട്.
ഈ നമ്പർ കണ്ടപ്പോ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷം, ഒരു വിഷമം. എന്താ വെച്ചാല് ഇതിലാണ് എല്ലാ കാലവും ഞങ്ങളെ കൂടെ കളിച്ചിരുന്നത്. പിന്നെ ഒരുപാട് കാലം കളിക്കാണ്ടിരുന്നു. ഇപ്പൊ ജേഴ്സിലും വീണ്ടും കളിക്കാണ്ടപ്പോ ഭയങ്കര സന്തോഷം.
അതെ, അപ്പൊ അങ്ങനെ ഇവര് ടീം ഇറങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ വാമപ്പ് ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പോ അതിഗംഭീരമായി രണ്ട് ടീമും കളിച്ച്, പക്ഷെ ഇവരാണ് ജയിച്ചത്. ഫിറൂന്റെ ടീമിന് ഒരു ഗോൾ അടിക്കാൻ പറ്റുള്ളൂ. ഇവര് 2 ഗോളോടുകൂടി ഈ ടീം ജയിച്ചിരിക്കുന്നു. വൻ പോരാട്ടം തന്നെയായിരുന്നു. പിന്നെ ചെറിയ മിസ്റ്റേക്ക് കാരണം ബാക്ക് ഇവര് നോക്കാത്ത ചെറിയൊരു മിസ്റ്റേക്ക് കാരണം പോയതാണ്.
ഗംഭീര കളി, ഞാൻ അത്ര പ്രതീക്ഷയില്ല.
അതെ, പക്ഷെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇവർക്ക് 2 ഗോളും വന്നത്.
സൂപ്പർ കളി. പക്ഷെ പിന്നെ ഇവര് നല്ല കളിയുണ്ട്, ഇവരെ പിടിച്ചു കെട്ടുന്നാലും എല്ലാരും കളിച്ചിങ്ങനെ മെനക്കെട്ട് കളിച്ചു.
എല്ലാരും കളിച്ചിരിക്കുന്നു, പക്ഷെ മിസ്റ്റേക്ക് വന്ന്, അല്ലെങ്കിൽ ഈ ഗോൾ ഒരിക്കലും വരില്ല.
നമ്മള് ഒന്ന് സമത്തിൽ പിടിച്ച് ബാക്കിട്ടാൻ ചേരുന്നു.
അങ്ങനെ ആപ്പിളും പഴമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ കഴിക്കുക, അല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല.
ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഞമ്മക്ക് ചാൻസ് ഇല്ല. ഇനി 1-2 നമ്മ തോറ്റ്. ഭയങ്കര കളി ഇതന്നെ ഉള്ളൂ.
ചാൻസ് ഇല്ല,
പഴല്ലേ ഇനി കളി ഉണ്ടെന്നാ വിചാരിച്ച, പക്ഷെ കളിയില്ല.
കളിയില്ല, ശരിയാ.
ഇല്ല അത്ര. എന്താ ആകെ കിളി പോയി എല്ലാരും. ഒന്ന് ഞങ്ങ കിട്ടിയിട്ട് ഞങ്ങൾ തിരിച്ചൊന്ന് അടിച്ച്, എന്നിട്ട് രണ്ടാമത് കൊളാക്കിയതാണ്.
എന്നിട്ട് ഇവരെ അശ്രദ്ധ കൊണ്ട് മാത്രം ഉണ്ടായത്, അങ്ങനെ തന്നെ പറയാം.
എന്തായാലും അവരായിട്ട് നമ്മള് അത്രയും പിടിച്ചെന്ന്.
അതെ, ഏറ്റുമുട്ടി.
അടിപൊളി ഗെയിമായിരുന്നു. ഞാൻ കമ്പനിത്തെ ടീമിനായിട്ട് ഇങ്ങനെ കളിച്ചില്ല. രണ്ടാമത്തെ കളിയാണ്, സൂപ്പർ ഗെയിം. കയ്യിന്ന് പോയി.
ഇനി സാരല്ലേ, പറഞ്ഞിട്ട് എന്താ.
സഹിക്കാൻ വയ്യ.
ഇനി എന്തായാലും
ഇനിയിപ്പോ എങ്ങനെ ദിബയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോവാന്നാണ് ആലോചിക്കണത്.
ഈ പഴം കഴിച്ചിട്ട് സമാധാനിക്ക.
വിഷമം. ഇനി പഴം ഒരു സദ്യയും കഴിച്ചിട്ട് ഇന്ന് ഇവിടെ പിന്നെ ഒരു കാര്യത്തില് ഒരു കുറവില്ല.
കളി തോറ്റാലും വേണ്ടില്ല, ജയിച്ചാലും വേണ്ടില്ല,
എത്ര കൊടുത്താലും ഏത് പാതിരാക്കും ആശ. ആ ഇവിടെ ജയിച്ചാലും വേണ്ടില്ല, തോറ്റാലും വേണ്ടില്ല, ഒരു വിഷമമില്ല. ആശ അടി തന്നെ അടി.
ഇതെങ്കിലും നടക്കണ്ടല്ലേ. അതെ,
നമ്മ ടീം നുമേരി.
ടീം മാറിക്കണ കൊച്ചടക്കി.
ആ ടീം മാറി നൈസായിട്ട്
നമ്മളെ ടീം ചേച്ചി ജുമേരി. എന്നാ ജുമേരിയുടെ ടീമിൽ പോയിക്കോ, അവരവിടെ എന്തായാലും കൊടുക്കുന്നുണ്ട്, അത് വാങ്ങിച്ചിട്ട് പോരെ.
എളുപ്പമില്ല. അതാണ്
നുമേരി നുമേരി.
ഈ ടീമിലത്തെ മുസമ്മി നിന്നിട്ട് ജുമേരി ജുമേരി പറയാ മറ്റാള്. ഇപ്പൊ ഇന്നത്തെ കളിയിൽ ഫിറു ആണ് ഗോൾ അടിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, പൊക്കി പറയുന്ന പോലെ. അപ്പൊ നമുക്ക് മെയിൻ പ്ലെയറായ ഷബീറിനോട് ചോദിക്കാം. ഷബീർ പറയൂ.
ഫിറൂന്റെ ഗോളാ.
ആ
ഫിറൂന്റെ ഗോളി ഞങ്ങൾ തോറ്റെങ്കിലും ഏറ്റവും നല്ല ഗോളാ ഈ ടൂർണമെന്റിലെ.
ആ
ഫിറൂന്റെ ഗോളല്ല, ഫിറൂന്റെ ഗോളാ.
അതെ, ഫിറു അടിച്ച ഗോളിനെ പറ്റി ഒരു രണ്ടുപേര് പറയും മിൻഷ്യ.
അടിച്ച ഒരു ഉഗ്രൻ ഗോളാണ്. പാവം മെരിച്ച് കളിച്ച്. അത് കാണുമ്പോ ഞമ്മക്കും ബാക്കിൽ കളിക്കാൻ തോന്നി.
അതെ
പക്ഷെ സാഹചര്യം അനുവദിച്ചില്ല, പരിക്ക് കാരണം.
അതെ, കാലേറ്റ് പരിക്ക് കാരണം. പക്ഷെ നല്ല കളിയായിരുന്നു. എല്ലാ പ്ലേയേഴ്സും മാക്സിമം അവരെ കഴിവിന്റെ പരമാവധി ട്രൈ ചെയ്തു അല്ലേ? പക്ഷെ തോൽവി സംഭവിച്ചെന്നും പറഞ്ഞിട്ട് കാര്യമില്ല
ഒരു ഫോർവേഡിന്റെ കുറവ് ഞങ്ങക്ക് നല്ലോണം ബാധിച്ച് ടീമിന്.
ബാധിച്ചു.
അങ്ങനെ ഗൈസ് ഞങ്ങള് അവസാനം വീട്ടിൽ പോവാണ്.
അതെ, ഒരു ഗോൾ അടിച്ചത് ഫിറു അടിപൊളി ഗോളാണ് അടിച്ചത്. ഫിറു ആണ് അടിച്ചാള് എല്ലാരും പറയുന്നുണ്ട്.
സൂപ്പർ ഗോളാണ് അടിച്ചതാണ്, നല്ല ഗോളായിരുന്നു. ഞാൻ ഓക്കെയാണ്. ഫൈസൽക്കാണ് വെച്ചത്, ഒരു രക്ഷയില്ല.
അതെ, ഫൈസൽക്ക, ഈ ഫൈസൽക്കാണ് അത് വെച്ചു കൊടുത്തത്.
ഫൈസൽക്ക
പക്ഷെ ഫൈസൽക്ക ഫുള്ള് ബിസിയാണ്.
ഫൈസൽക്കാണ് ബോൾ വെച്ചെന്ന് പറയണേ, ഒരു രക്ഷയില്ല.
അതെ
ഗോളല്ല, ഫിറൂന്റെ നല്ലൊരു ഗോളായിരുന്നു. ഞങ്ങൾ 2-1 തോറ്റു. പക്ഷെ ഞാൻ കിണ്ണം ഗെയിമായിരുന്നു.
അതെ,
ഇത് ഞാൻ പറയിപ്പിച്ചല്ല.
പക്ഷെ ഇത് ഫൈസൽക്ക ബോൾ വെച്ചു കൊടുത്ത് ഫിറു അടിച്ച്.
എന്നാലും നമ്മൾ നല്ല എഫേർട്ട് എടുത്തിട്ടാ, നല്ല എഫേർട്ട് എടുത്ത് നമ്മൾ കളിക്കാൻ പറ്റും ഇൻഷാല്ലാ.
അതെ, എല്ലാരും
എന്നാലും ഞാൻ അടുത്ത സീസണിൽ ഞങ്ങൾ ഉഷാറാക്കും.
ഗോളിയൊക്കെ നന്നായി എഫേർട്ട് എടുത്ത് അതിന്റെ ഈ പഴം തിന്നണ്.
ആ അപ്പൊ റേസിങ്ങിന്റെ ജയിച്ചിട്ട് കളിക്കാൻ പറ്റി. എന്തായാലും നല്ല ഉഷാറായിണ്ടായിരുന്നു.
അതെ അതെ, ഗോളി നല്ല അടിപൊളി ഗോളിയായിരുന്നു. അപ്പൊ അതിന്റെ ക്ഷീണത്തിൽ 5-6 പഴം തിന്ന്, 6 പഴമാണ് തിന്നിക്ക്, 6 എണ്ണം സേവ് ചെയ്തത്ര.
പിന്നെ ഞങ്ങളെ മാനേജർ, മെയിൻ മാനേജർ ഇരിക്കണ.
അടുത്തതായി ഞങ്ങൾ സഫാരി മാളിന്റെ അവിടെ വന്ന് മാഷാനൊക്കെ കണ്ട് എല്ലാവരും ഇവിടെ സംസാരത്തിലാണ്. ഇത് കഴിഞ്ഞൊരു ചായയൊക്കെ വാങ്ങിച്ചു തരുന്ന പറയണ്. അപ്പൊ ഞാനൊക്കെ ചായക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ കളീനെ പറ്റിയിട്ടൊക്കെ അവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ഈ ചർച്ച ഇപ്പൊ കഴിയുമോ അറിയില്ല. ഇപ്പൊ അത്യാവശ്യം 1 മണി കഴിഞ്ഞു തോന്നണ്. ഇനി എപ്പോഴാ ചർച്ച കഴിയുമെന്നറിയില്ല. അപ്പൊ ഇവിടെ ചായ ഉണ്ട് തോന്നണ് കേട്ടാ.
അപ്പൊ ഗൈസ് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും ഷാർജയിൽ തന്നെയാണ് നമ്മള്. അപ്പൊ ഫുഡ് കഴിച്ച് എല്ലാരും നാട്ടിലെല്ലാരും കൂടി ക്ലബിൽ എല്ലാരും കൂടി ഫുഡ് കഴിച്ച് നമ്മളെ ഫാറൂഖും ഷബീർക്കും അപ്പുറത്ത് സാധാ ചോറ്.
അവർക്ക് സദ്യ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവര് അങ്ങോട്ട് പോയി.
ഇപ്പൊ നോമ്പല്ലേ, അപ്പൊ അവർക്ക് ബിരിയാണി കഴിച്ച് കഴിച്ചിട്ട് ഇപ്പൊ ഒരു സദ്യയൊക്കെ ഒന്ന് പൂതി. അപ്പൊ അപ്പുറത്തെ ഷോപ്പിൽ അവരാക്കി കൊടുത്ത് നമ്മൾ ഇവിടുന്ന് ബ്രോസ്റ്റ് ഇതൊക്കെ കഴിച്ച് തിരിയണ കോഴിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അപ്പൊ അവരണ്ട് പോയി. അവരത് അവിടെ വണ്ടിയിൽ കയറുന്നുണ്ട്. നമ്മളും ഇനി ഇവിടുന്ന് മടങ്ങണം. ഇനിയിപ്പോ ഒന്നുമില്ല പ്രത്യേകിച്ച്, നമ്മൾ നേരെ നാട്ടിൽ പോവുക. നാളെ പിന്നെ ഡ്യൂട്ടി ഇല്ല, കാരണം കമ്പനിയുടെ കളിയായതുകൊണ്ട് അവിടെ നമ്മളെ മെയിൻ ആളുണ്ടായിരുന്നു. അപ്പോൾ മുതിരുള്ള കാരണം അവരോട് പറഞ്ഞപ്പോ നാളെ നമുക്കൊക്കെ ലീവാണ്. അപ്പൊ അങ്ങനെ ലീവും കിട്ടി. ഇവൾക്ക് ഡ്യൂട്ടി ഉണ്ട്.
എനിക്കൊരു കുട്ടിയുണ്ട്.
അപ്പൊ ആ ഒരു സമാധാനം മെല്ലെ ഡ്രൈവ് ചെയ്തിട്ട് നമ്മൊരു അതെ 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 ഭയങ്കര സന്തോഷം.
പക്ഷെ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. നല്ലൊരു എൻജോയ് ചെയ്ത നല്ലൊരു മൊമെന്റ്സ് ആയിരുന്നു അല്ലെ, കളിയായാലും എന്തായാലും.
പൊളി. അതെ അതെ അതെ.
പിന്നെ ജയിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു, പക്ഷെ ഇവര് അടിപൊളിയായിട്ട് കളിച്ചെന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക അല്ലെ, ട്രൈ ചെയ്യുക, ഫുള്ളായിട്ട് കാണാൻ ട്രൈ ചെയ്യുക എല്ലാവരും. എന്നിട്ട് ഞങ്ങളെ വീഡിയോക്ക് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ എനബിൾ ചെയ്യുക അല്ലെ. Okay, bye.